എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു unakka chemmeen chammanthipodi ഉണ്ടാക്കിയാലോ? ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പറ ചോറ് കഴിക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പിടിയാണെങ്കിലും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും. ചെമ്മീൻ്റെ തലയെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് പാക്കറ്റിൽ വരുന്ന ഉണക്ക ചെമ്മീനാണിത്. അത് വീണ്ടും ഞാൻ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം വെള്ളത്തിൽ ഇട്ടേക്കരുത്, കഴുകിയ ഉടനെ തന്നെ എടുക്കണം. ചമ്മന്തിപ്പൊടിക്ക് പച്ച തേങ്ങയെക്കാളും കുറച്ച് ഉണങ്ങിയ തേങ്ങയായിരിക്കും നല്ലത്. രണ്ട് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇരുപത് ഉണക്കമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ചെറിയ നെല്ലിക്ക വലുപ്പം പുളിയും പത്ത് ചെറിയ ഉള്ളി, നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കനം കുറച്ചരിഞ്ഞ് തേങ്ങയോടൊപ്പം വറുക്കണം. തേങ്ങ രണ്ട് പ്രാവശ്യമായി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും, ഒരുപോലെ മൂത്ത് വരികയും ചെയ്യും. മീഡിയം ഫ്ലെയിമിൽ തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. തീയലിന് വറുക്കുന്നത് പോലെ ഒരുപാട് ബ്രൗൺ നിറമാകേണ്ട, ഇത്രയും മതിയാകും. ഫ്ലെയിം ഓഫ് ചെയ്താൽ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലുള്ള തേങ്ങ കരിഞ്ഞു പോകും. മുളക് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാം. വറുത്തെടുത്ത മുളക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചെമ്മീൻ നല്ലതുപോലെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ വറുത്തെടുക്കണം, എങ്കിൽ മാത്രമേ ടേസ്റ്റും ഉണ്ടാവുകയുള്ളൂ, പൊടിഞ്ഞു കിട്ടുകയുമുള്ളൂ. ഇപ്പോൾ ചമ്മന്തിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും റെഡിയായിട്ടുണ്ട്. ആദ്യം മുളക് മാത്രമായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത മുളക് തേങ്ങയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. ചമ്മന്തിക്ക് വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അതിനോടൊപ്പം ഞാൻ പുളി കൂടി ചേർത്തിട്ടുണ്ട്. ലൈറ്റ് നല്ലതുപോലെ കിട്ടുന്നത് ഈ ഭാഗത്താണ്, അതുകൊണ്ടാണ് സ്റ്റവിന് മുകളിൽ പാത്രം വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല. വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെമ്മീൻ വറുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാകും, അത് മാറ്റിയിട്ട് വേണം എടുക്കാൻ. ഇതുപോലെ കുറച്ച് പൊടിച്ചതിന് ശേഷം തേങ്ങയുമായി മിക്സ് ചെയ്ത് വീണ്ടും പൊടിക്കണം. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യമായി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ജാറിൽ ഇതുപോലെ പകുതിയോളം ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ പൊടിഞ്ഞു പോകാതെ ഈ രീതിയിൽ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്.
ഈർപ്പമില്ലാത്ത നല്ലൊരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ നമുക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കാം. ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം. അല്ലാത്തവർ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടെങ്കിൽ ഒരു സാമ്പാറോ ഒരു മോരുകറിയോ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ചോറ് കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.